വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, ആ കർത്താവായ യേശുക്രിസ്തു ദൈവമക്കളെയും ദൈവമക്കളല്ലാത്തവരെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു വചനം കഴിഞ്ഞ ദിവസം ഞാൻ വേദപുസ്തകം വായിച്ചപ്പോൾ അതിൽ എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ട് ആ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അവനെ കൈക്കൊണ്ടവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിൻ്റെ മക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു. അപ്പോൾ യേശുവിനെ വിശ്വസിക്കുകയും യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്ന ഏതൊരു മനുഷ്യനും രക്ഷിക്കപ്പെടുകയും അങ്ങനെ രക്ഷിക്കപ്പെട്ട മനുഷ്യൻ വീണ്ടും ജനിച്ചവനായി. യോഹന്നാൻ പറയുന്നത് അവൻ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, അവൻ ദൈവത്തിൽ നിന്ന് അത്രേ ജനിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ യേശുവിനെ കൈക്കൊണ്ട് രക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തി, വീണ്ടും ജനിച്ച ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പിതാവ് ദൈവമായി തീരുകയും ആ വ്യക്തി ദൈവത്തിൻ്റെ മകനായി തീരുകയും ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും ജനിച്ചവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളെയും ദൈവത്തിൻ്റെ മക്കളല്ലാത്തവരെയും കർത്താവായ യേശുക്രിസ്തു ഒരു വചനം കൊണ്ട് വേർതിരിച്ചു എന്നുള്ളതാണ്. ആ വചനം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിലുണ്ടായിരുന്ന സകല ജാതികളിൽ നിന്നും ദൈവം തനിക്ക് സ്വന്തം ജനമായിരിക്കേണ്ടതിന് വിളിച്ച് വേർതിരിച്ച് ദൈവത്തിൻ്റെ പക്ഷത്ത് നിർത്തിയ വിശുദ്ധ ജനമാണ് യഹൂദാ ജനമെന്ന് പറയുന്നത്. ആ യഹൂദാ ജനം യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ, യഹൂദന്മാരുടെ ഇടയിലേക്ക് വന്നപ്പോൾ ആ യേശുക്രിസ്തുവിനെ വാസ്തവത്തിൽ അവർക്ക് അംഗീകരിക്കുവാനോ ഉൾക്കൊള്ളുവാനും കഴിയാത്ത ഒരു വിഭാഗം യഹൂദന്മാരുണ്ടായിരുന്നു. ആ യഹൂദന്മാരുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. ആ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ യഹൂദന്മാരുമായിട്ടുള്ള സംഭാഷണ മധ്യേ യേശുക്രിസ്തു ഒരു വചനത്തിലൂടെ ദൈവജനമാരെന്നും അല്ലെങ്കിൽ ദൈവമക്കൾ ആരെന്നും ദൈവമക്കളല്ലാത്തവരാരാണെന്നും യേശുക്രിസ്തു തന്നെ പറയുകയുണ്ടായി. ആ വചനം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 47-ാം വാക്യമാണ്. അവിടെ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു, നിങ്ങൾ ദൈവസന്തതി അല്ലായ്ക കൊണ്ട് കേൾക്കുന്നില്ല. യേശുക്രിസ്തു യഹൂദന്മാരോട് പറയുന്ന ഒരു കാര്യം ഇതാണ്: ദൈവസന്തതിയായവൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്നവർ ദൈവവചനം കേൾക്കുന്നു, ദൈവവചനം കേൾക്കാത്തവർ ദൈവത്തിൻ്റെ സന്തതിയല്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ യഹൂദന്മാരോട് യേശു പറയുന്നത്, നിങ്ങൾ ദൈവസന്തതികളല്ലാത്തത് കൊണ്ട് നിങ്ങൾ ദൈവവചനം കേൾക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ദൈവവചനം കേൾക്കാത്തവരെ യേശുക്രിസ്തു പറയുന്നത് ദൈവസന്തതികളല്ല എന്നാണ് പറയുന്നത്. ഇന്ന് നമ്മൾ ആ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് രക്ഷിക്കപ്പെട്ട അനേക വിശ്വാസികളുണ്ട്. വിശ്വാസ സമൂഹത്തെ വിശുദ്ധന്മാരെന്നോ അല്ലെങ്കിൽ വിശ്വാസികളെന്നോ ക്രിസ്ത്യാനികളെന്നോ അല്ലെങ്കിൽ വേർപെട്ടവരെന്നോ പെന്തക്കോസുകാരെന്നോ ഇങ്ങനെ പല വിധത്തിലാണ് വിശ്വാസികളെ അറിയപ്പെടുന്നത്. എന്നാൽ ആ വിശ്വാസികളിൽ തന്നെ വീണ്ടും ജനിച്ചവർ വാസ്തവമായിട്ടും വീണ്ടും ജനിച്ചവരാണെങ്കിൽ അവർ ദൈവവചനം കേൾക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ദൈവശബ്ദം കേൾക്കുന്നില്ലെങ്കിൽ അവർ ദൈവമക്കളല്ല എന്നാണ് യേശുക്രിസ്തു പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 31-ാം വാക്യത്തിൽ യേശുക്രിസ്തു പറയുന്നത് ഇങ്ങനെയാണ്: തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. സത്യം എന്നാൽ എന്ത് എന്ന് ഒരിക്കൽ പീലാത്തോസ് യേശുവിനോട് ചോദിച്ചു. അപ്പോൾ യേശു പറഞ്ഞു, സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിന് ഞാൻ ജനിച്ചു, അതിനായി ഞാൻ വന്നുമിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശുക്രിസ്തു മറ്റൊരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്, യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായത്തിൽ, ഞാൻ തന്നെ വഴിയും ഞാൻ തന്നെ സത്യവും ഞാൻ തന്നെ ജീവനുമാകുന്നു. അപ്പോൾ യേശുക്രിസ്തു യഹൂദന്മാരോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ സത്യമറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ വാസ്തവമായിട്ടും യേശുക്രിസ്തു പറയുന്നത് ഇങ്ങനെയാണ്, വാസ്തവമായിട്ടുള്ള സത്യം നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ വചനം കേൾക്കണം, ആ കേൾക്കുന്ന വചനത്തിൽ നിലനിൽക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ യഹൂദന്മാരോട് യേശുക്രിസ്തു പറഞ്ഞത് ദൈവസന്തതി അല്ലാത്തവൻ ദൈവവചനം കേൾക്കുന്നില്ല എന്നുള്ളതാണ്. ദൈവവചനം കേൾക്കുന്നവരെല്ലാം ദൈവസന്തതികളാണെന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ വീണ്ടും ജനിച്ച അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട വിശ്വാസികളായിരിക്കുന്നവരിൽ അനേകരും ദൈവവചനം കേൾക്കുന്നവരല്ല എന്നുള്ളതൊരു പരമാർത്ഥമായ കാര്യമാണ്. ഞാൻ പറയുന്നത് ഒരു പ്രസംഗം കേൾക്കുന്ന കാര്യമോ അല്ലെങ്കിൽ ഒരു പാസ്റ്റർ ഞായറാഴ്ച ദിവസം സഭായോഗത്തിൽ പ്രസംഗിക്കുന്ന കാര്യമോ അല്ലെങ്കിൽ ഒരു കൺവെൻഷനിൽ പോകുമ്പോൾ ദൈവവചനം കേൾക്കുന്ന കാര്യമോ അല്ലെങ്കിൽ ഒരു ഉപവാസ പ്രാർത്ഥന ചെല്ലുമ്പോൾ ദൈവവചനം കേൾക്കുന്ന കാര്യമോ അല്ല ഞാനീ പറയുന്നത്. യേശുക്രിസ്തു പറഞ്ഞതും അങ്ങനെയല്ല. കാരണം യേശുക്രിസ്തുവിൻ്റെ പല ഉപദേശങ്ങളും പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞിങ്ങനെയാണ്, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവവചനം കേൾക്കുവാനുള്ള ഒരു ചെവി ഉണ്ടായിരിക്കണമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ ദൈവശബ്ദം കേൾക്കണം. ദൈവശബ്ദം കേൾക്കുക എന്ന് പറയുമ്പോൾ ഈ വേദപുസ്തകത്തിൽ കർത്താവായ യേശുക്രിസ്തു യഹൂദന്മാരുമായിട്ടും ശാസ്ത്രിമാരായിട്ടും അതുപോലെ തന്നെ പരീശന്മാരായിട്ടും സദൂക്യരായിട്ടൊക്കെ സംസാരിച്ച സന്ദർഭത്തിലൊക്കെ യേശുക്രിസ്തു ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതാണ്: നിങ്ങൾ തിരുവെഴുത്തുകൾ അങ്ങനെ വായിച്ചിട്ടില്ലയോ? തിരുവെഴുത്തിൽ ഇങ്ങനെ എഴുതിയിട്ടില്ലയോ? തിരുവെഴുത്തുകൾ അങ്ങനെ പറയുന്നില്ലയോ? അപ്പോൾ നിങ്ങൾ തിരുവെഴുത്തുകളിൽ ഒരിക്കലും അങ്ങനെ വായിച്ചിട്ടില്ലയോ? അപ്പോൾ യേശുക്രിസ്തു തിരുവെഴുത്തുകൾ വായിക്കുന്നതിനെക്കുറിച്ച് ആ യഹൂദന്മാരോട് അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ പറയുകയുണ്ടായി. ദൈവത്തിൻ്റെ ജനമായ യഹൂദന്മാരോടും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരോടുമെല്ലാം യേശുക്രിസ്തു ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യമാണ്, നിങ്ങൾ തിരുവെഴുത്തുകൾ വായിച്ചിട്ടില്ലയോ എന്നുള്ളത്. അപ്പോൾ പ്രിയ സഹോദരന്മാരെ, യേശുക്രിസ്തു പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരായിരുന്നാലും അവൻ തിരുവെഴുത്ത് വായിക്കും അല്ലെങ്കിൽ തിരുവചനം ശ്രദ്ധിക്കുമെന്നുള്ളതാണ്.
എന്നാൽ ദുഃഖകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, വിശ്വാസികളെന്ന് പറയുന്നവർ പോലും ഒരു ഞായറാഴ്ച വേദപുസ്തകം എടുത്ത് അല്ലെങ്കിൽ ദൈവവചനം എടുത്ത് സഭായോഗത്തിന് കൊണ്ടുപോകുമ്പോൾ തിരിച്ച് സഭായോഗം കഴിഞ്ഞ് കൊണ്ടുവന്ന് വീട്ടിൽ അത് വെക്കുന്നു എന്നുള്ള ഒരു കർമ്മം ഒഴിച്ച് അത് അല്ല, അതിലപ്പുറമായിട്ട് ചെയ്തു വരുന്ന ഒരു കാര്യം, ഈ സങ്കീർത്തനത്തിലെ ഏതെങ്കിലും ഒരു സങ്കീർത്തനം വായിച്ച് ആത്മതൃപ്തി അടയുന്നു എന്നുള്ള ആ ഒരു സത്യം മാത്രമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ പ്രിയ സഹോദരന്മാരെ, യേശുക്രിസ്തു പറഞ്ഞത് ഒരു സങ്കീർത്തനം വായിച്ച് തൃപ്തി അടയുന്നതിലോ ഒരു കൺവെൻഷന് പോയ ഒരു പ്രസംഗം കേൾക്കുന്നതിലോ അല്ലെങ്കിൽ ഒരു ഉപവാസ പ്രാർത്ഥനയെ സംബന്ധിച്ച് ദൈവവചനം കേൾക്കുന്നതിനെക്കുറിച്ചല്ല യേശുക്രിസ്തു പറയുന്നത്. യേശുക്രിസ്തു പറയുന്നത് ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു. അതായത് ദൈവം സംസാരിക്കുന്നത് കേൾക്കുന്നവനാണ് ദൈവത്തിൻ്റെ മക്കൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കൾ എന്ന് പറയുമ്പോൾ ദൈവം അവരുടെ പിതാവാണ്. അപ്പൊ ദൈവം പിതാവും ദൈവത്തിൽ നിന്ന് ജനിച്ചവർ ദൈവത്തിൻ്റെ മക്കളുമാണ്. അപ്പൊ ദൈവം പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കളായ ദൈവജനം അഥവാ വിശ്വാസികള് ദൈവവചനം കേൾക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവും ദൈവമക്കളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. അതായത് യേശുക്രിസ്തു പറഞ്ഞത് പിതാവ് എന്നിൽ സംസാരിക്കുന്നു എന്ന് യേശുക്രിസ്തു പറയുകയുണ്ടായി. അപ്പൊ പിതാവ് സംസാരിക്കുന്നത് അത്രേ യേശുക്രിസ്തു സംസാരിച്ചത്. ഞാൻ കേൾക്കുന്നത് പോലെ ന്യായം വിധിക്കുന്നു എന്ന് യേശുക്രിസ്തു പറഞ്ഞു. അപ്പൊ യേശുക്രിസ്തു എപ്പോഴും പിതാവിൽ നിന്ന് കേൾക്കുകയും കേൾക്കുന്നത് പോലെ സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞ് നിങ്ങൾ ദൈവസന്തതിയാണെങ്കിൽ ദൈവവചനം നിങ്ങൾ കേൾക്കും എന്നാണ് പറഞ്ഞത്. ദൈവസന്തതി അല്ലായകൊണ്ട് നിങ്ങൾ ദൈവവചനം കേൾക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവസന്തതിയാണെങ്കിൽ യേശുക്രിസ്തു ദൈവത്തിന്റെ പുത്രനായതുകൊണ്ട് പിതാവായ ദൈവത്തിൽ നിന്ന് അവൻ എപ്പോഴും ദൈവവചനം കേട്ടുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത് ഞാൻ കേൾക്കുന്നത് തന്നെ പ്രസ്താവിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ അതുപോലെ തന്നെ ദൈവത്തിന്റെ വചനം കേൾക്കുന്നവരാണ് ദൈവത്തിന്റെ മക്കൾ. അപ്പൊ ദൈവത്തിന്റെ വചനം കേൾക്കുന്നില്ലെങ്കിൽ ആ യേശുക്രിസ്തു പറഞ്ഞിങ്ങനെയാണ്, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കൾ എന്നാണ് യഹൂദന്മാരോട് പറഞ്ഞത്. അപ്പൊ ദൈവവചനം കേൾക്കാത്ത ഒരു വ്യക്തി അത് ദൈവസന്തതി അല്ല എന്നാണ് യേശുക്രിസ്തു പറയുന്നത്. ദൈവസന്തതി അല്ല എന്ന് പറയാൻ കാരണം ദൈവത്തിൽ നിന്ന് ജനിച്ചവരെല്ലാം ദൈവത്തിന്റെ സന്തതികളാണ്. അപ്പൊ ദൈവത്തിന്റെ സന്തതികളിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ സംസാരം കേൾക്കുന്നില്ലെങ്കിൽ അത് ദൈവസന്തതി അല്ല എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. ഒരുപക്ഷെ ഒരു കാലത്ത് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചവരാവാം, വീണ്ടും ജനിച്ചവരാവാം, രക്ഷിക്കപ്പെട്ടവരാകാം. പക്ഷെ അവർ പത്രോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ 1 പത്രോസ് 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നത് പോലെ അവർ രക്ഷയ്ക്കായി വളരുവാൻ വചനം എന്ന മായമില്ലാത്ത പാല് കുടിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ രക്ഷയ്ക്ക് വേണ്ടി വളരുവാനായിട്ട് അവർ വേദപുസ്തകം വായിച്ച് രക്ഷയുടെ വചനം വായിച്ച് അവർ വളരുന്നില്ലെങ്കിൽ, ആ വചനം വായിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാല് കുടിക്കാൻ വാഞ്ചിപ്പിൻ എന്നാണ് പറയുന്നത്. വാഞ്ചിക്കുക എന്ന് പറഞ്ഞതിൽ ആഗ്രഹിക്കുക എന്നാണ്. അപ്പോൾ ദൈവവചനം വായിക്കുവാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, ദൈവവചനം കേൾക്കുവാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, ദൈവവചനം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവൻ ദൈവസന്തതി അല്ല എന്നാണ് യേശുക്രിസ്തു പറയുന്നത്. അപ്പോൾ ദൈവത്തിന്റെ വചനം നമ്മൾ കേൾക്കുന്നു എങ്കിൽ മാത്രമേ നമുക്ക് 2-3 കാര്യങ്ങൾ സാധിക്കത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, സത്യത്തിൽ നിലനിൽക്കണമെങ്കിൽ ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ നിലനിൽക്കണം. ദൈവത്തിന്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ വാസ്തവമായി നമ്മൾ സത്യം അറിയുകയും ആ സത്യം നമ്മളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഈ ലോകത്തിന്റെ നൂലാമാലകളിലും മതത്തിന്റെ കെട്ടുപാടുകളിൽ നിന്നും കർമാചാരങ്ങളിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നുമെല്ലാം നമ്മളെ സ്വതന്ത്രരാക്കുന്നതാണ് ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത്. അങ്ങനെ സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടതിന് ദൈവത്തിന്റെ ശബ്ദം നമ്മൾ കേൾക്കണം എന്നുള്ളത് ദൈവനിയോഗമാണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ യേശുക്രിസ്തുവിന്റെ പ്രാർത്ഥനയിൽ യേശുക്രിസ്തു പറഞ്ഞത് ഇങ്ങനെയാണ്: സത്യത്താൽ ഇവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമല്ലോ. അപ്പോ യേശുക്രിസ്തു ലൗകികനല്ലാത്തതുപോലെ നമ്മൾ ലൗകികന്മാരല്ലാതെ ലോകത്തിൽ നിന്ന് വേർപെട്ടിരിക്കുന്ന വിശുദ്ധന്മാരായിരിക്കുന്നത് യേശുക്രിസ്തുവിന്റെ വചനം അനുസരിച്ചത് കൊണ്ടാണ്. ഈ ദൈവത്തിന്റെ വചനമാണ് നമ്മളെ ലോകത്തിൽ നിന്ന് നമ്മളെ വിശുദ്ധന്മാരാക്കി വേർതിരിച്ച് നിർത്തുന്നത്. അപ്പൊ ലൗകികന്മാരല്ലാതെ ലോകത്തിൽ വിശുദ്ധന്മാരായി ജീവിക്കാൻ കഴിയണമെങ്കിൽ ദൈവവചനം കേൾക്കണമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പൊ സത്യത്താൽ ഇവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമല്ലോ. അപ്പൊ ലോകത്തിൽ വിശുദ്ധന്മാരായി നിലനിൽക്കണമെങ്കിൽ വിശുദ്ധന്മാരല്ലാത്ത ജനത്തിൽ നിന്ന് വേർപെട്ട് വിശുദ്ധന്മാരായി വേർപെട്ട് നിൽക്കണമെങ്കിൽ ദൈവത്തിന്റെ വചനം കേൾക്കണമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. മാത്രമല്ല, ദൈവത്തിന്റെ വചനത്താലാണ് അവരെ വിശുദ്ധീകരിക്കുന്നത് എന്ന് പറയുകയുണ്ടായി. അപ്പൊ പ്രിയ സഹോദരന്മാരെ, ഞാൻ പറയട്ടെ, സത്യം അറിയണമെങ്കിൽ ദൈവവചനം കേൾക്കണം. വിശുദ്ധിയിൽ നിലനിൽക്കണമെന്നെങ്കിൽ നമ്മൾ ദൈവവചനം കേൾക്കണം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, രക്ഷയ്ക്കായി വളരണമെങ്കിൽ നമ്മൾ ദൈവവചനം കേൾക്കണം. അങ്ങനെ ദൈവവചനം കേൾക്കാതിരിക്കുന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ മക്കളല്ല എന്നാണ് യേശു പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന സഹോദരന്മാരോട് ഞാൻ പറയുന്നത്, ഒരു യൂട്യൂബിലൂടെയോ അല്ലെങ്കിൽ ഒരു പ്രസംഗത്തിലൂടെയോ ഒരു ഉപവാസ പ്രാർത്ഥനയ്ക്കോ ഒരു പ്രസംഗം കേൾക്കുന്ന കാര്യമല്ല യേശുക്രിസ്തു പറയുന്നത്. ദൈവം നമ്മുടെ പിതാവാണെങ്കിൽ, വീണ്ടും ജനിച്ചവന്റെ പിതാവ് ദൈവമാണെങ്കിൽ ആ ദൈവത്തോട് ദിനം പ്രതി നമുക്ക് സംഭാഷണം നടത്തണമുണ്ട്. അത് പ്രാർത്ഥനയിലൂടെ ദൈവത്തിന്റെ വചനം വായിക്കുന്നതിലൂടെ മാത്രമേ നമുക്കത് നിരന്തരം ചെയ്യുവാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പൊ ദൈവവചനം വായിക്കാത്ത ഒരുത്തൻ ദൈവത്തിന്റെ ശബ്ദം കേൾക്കാത്തവനായിരിക്കും. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ ശബ്ദം കേൾക്കണമെങ്കിൽ നിങ്ങൾ ദൈവവചനം വായിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ ദൈവശബ്ദം കേട്ടുകൊണ്ട് ദൈവത്തിന്റെ മക്കളായി ജീവിക്കണമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അല്ലാത്തവരെല്ലാം ദൈവസന്തതി അല്ല എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. ദൈവസന്തതി അല്ലായക കൊണ്ട് നിങ്ങൾ ദൈവവചനം കേൾക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദൈവവചനം കേൾക്കുവാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ, ദൈവവചനം കേൾക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവസന്തതി അല്ല എന്നാണ് യേശുക്രിസ്തു നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, ഈ കാലത്ത് വിശുദ്ധി നഷ്ടപ്പെട്ട, വിശുദ്ധിയിൽ നിലനിൽക്കാതെ വിശ്വാസികൾ ഈ ലോകത്തിന് അനുരൂപമായി ജീവിക്കുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് ദൈവശബ്ദം കേൾക്കുന്നില്ല എന്നുള്ളതാണ്. സത്യത്തിൽ നിലനിൽക്കാതെ എന്തും ഏതൊരു വിധത്തിലും നമ്മൾ മറ്റുള്ളവരെ പോലെ ജീവിക്കുന്നതിന്റെ കാരണവും നമ്മൾ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നില്ല അല്ലെങ്കിൽ ദൈവവചനം കേൾക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആത്മതൃപ്തി അടഞ്ഞ് ജീവിക്കാതെ രക്ഷയ്ക്കായി വളരുവാൻ ദൈവവചനം എന്ന മായമില്ലാത്ത പാല് കുടിക്കാൻ വാഞ്ചിച്ചുകൊണ്ട് ദൈവവചനം വായിച്ചുകൊണ്ട് ദൈവശബ്ദം കേൾക്കുവാൻ ആ ദൈവാത്മാവ് നമ്മെ ബുദ്ധി ഉപദേശിക്കുകയാണ്. അപ്പം അതുകൊണ്ട് വേദപുസ്തകം പറയുന്നത്, നിങ്ങൾ ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു, നിങ്ങൾ ദൈവസന്തതി അല്ലായകയാൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നില്ല എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ ദൈവസന്തതികളായിരിക്കുന്ന ദൈവവിശ്വാസികളായിരിക്കുന്ന നാം നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്ന് ദൈവശബ്ദം കേട്ടുകൊണ്ട് വേണം നമ്മൾ ഈ ലോകത്ത് ജീവിക്കുവാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ദൈവത്തിൻ്റെ വചനങ്ങളെ ദിവസം പ്രതി നമ്മൾ പഠിക്കുകയും വായിക്കുകയും അങ്ങനെ അതിലൂടെ ദൈവശബ്ദം കേൾക്കുകയും ചെയ്യുന്നു എങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ പക്ഷത്തെ ഈ ലോകത്തിന് അനുരൂപമാകാതെ വിശുദ്ധിയിൽ വേർപെട്ട് നിൽക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന സൗരസൗരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഒരിക്കൽ രക്ഷിക്കപ്പെട്ടവരായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് രക്ഷയ്ക്കായി വളരുവാനും വിശുദ്ധിയിൽ നിലനിൽക്കുവാനും സത്യം അറിയുവാനും കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തീമത്യോസിനോട് പൗലോസ് പറഞ്ഞതുപോലെ നീ ബാല്യം മുതൽ പഠിച്ച തിരുവെഴുത്തുകൾ എന്നാണ് പറയുന്നത്. അപ്പോൾ തിരുവെഴുത്തുകളെ നന്നായി പഠിച്ച് ആ തിരുവെഴുത്തുകൾക്കനുസരിച്ച് ഒരു മനുഷ്യൻ തികഞ്ഞവനായി തീരുവാൻ തക്കവണ്ണം വളർച്ച പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. അതിന് ദൈവശബ്ദം കേൾക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞ ദൈവസന്തതി ആയവൻ ദൈവവചനം കേൾക്കുന്നു. അപ്പോൾ നിങ്ങൾ ദൈവസന്തതിയാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് രക്ഷിക്കപ്പെട്ട് ദൈവത്തെ പിതാവായി അംഗീകരിക്കുന്ന ദൈവമക്കളായിരിക്കുന്ന സഹോദരി സഹോദരന്മാരാണ് നിങ്ങളെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, യേശുക്രിസ്തു പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ ദൈവസന്തതി അല്ലായകൊണ്ട് ദൈവവചനം കേൾക്കുന്നില്ല. അപ്പോൾ ദൈവസന്തതിയായ നിങ്ങൾ ദൈവവചനം കേൾക്കണമെന്നുള്ളതാണ് യേശുക്രിസ്തുവിൻ്റെ ആഗ്രഹവും നമ്മളുള്ള പ്രബോധനവും. അപ്പോൾ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, കാര്യം നിങ്ങൾ മനസ്സിലാക്കി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സന്തതിയായവനെയും ദൈവത്തിൻ്റെ സന്തതി അല്ലാത്തവരെയും യേശുക്രിസ്തു വേർതിരിച്ചത് ഈ ഒരൊറ്റ മാനദണ്ഡത്തിലാണ്. ദൈവത്തിൻ്റെ മക്കൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നു, ദൈവത്തിൻ്റെ വചനം കേൾക്കാത്തവരാരും ദൈവത്തിൻ്റെ മക്കളല്ല എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ നാം തന്നെത്താൻ ശോധന ചെയ്തുകൊണ്ട് നാം ദൈവത്തിൻ്റെ മക്കളോ അല്ലെങ്കിൽ ദൈവം നമ്മുടെ പിതാവാണോ, ദൈവത്തോടുള്ള സമ്പർക്കം നമുക്ക് എത്രമാത്രമുണ്ട്, ദൈവത്തിൻ്റെ വചനം നമ്മൾക്ക് ശ്രവിക്കുന്നുണ്ടോ, ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിക്കുന്നുണ്ടോ, ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കുന്നുണ്ടോ, ദൈവത്തെ നമ്മൾ അനുസരിക്കുന്നുണ്ടോ എന്ന് ശോധന ചെയ്തുകൊണ്ട് നമുക്ക് ഒരു രക്ഷയ്ക്കായിട്ടുള്ള ഒരു വളർച്ചയിലേക്ക് അല്ലെങ്കിൽ ഒരു പൂർണ്ണതയിലേക്ക് ആയുവാൻ തക്കവണ്ണം ദൈവവചനം പഠിച്ച് ദൈവത്തിന് മഹത്വമുള്ള ഒരു ജീവിതം നയിക്കണമെന്നാണ് ദൈവവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പ്രബോധനം അവസാനിപ്പിക്കുകയാണ്. കേട്ട എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.